ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏട്ടൻ വന്നിട്ട് ഞാൻ വീട്ടിലോട്ട് പോയിട്ടില്ലായിരുന്നു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാനും ഏട്ടനും കൂടെ എൻ്റെ വീട്ടിലേക്ക് പോവാണ്, ഓച്ചിറയിലേക്ക് പോവാണ്. ഇപ്പോൾ സമയം അഞ്ചര ആയിട്ടുണ്ട്. ആറു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ബസ് വരും. നേരെ ഒറ്റ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ ഏട്ടൻ്റെ വണ്ടി വീട്ടിലിരിക്കുന്നതുകൊണ്ട് വണ്ടിയില്ല. അതുകൊണ്ട് ആ ഏട്ടനെ നിർബന്ധിച്ച് ബസ്സിൽ യാത്ര ചെയ്യിക്കുകയാണ്. ബസ്സിൽ പോകാതെ വേറെ മാർഗ്ഗമില്ല. അങ്ങനെ ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഒരുങ്ങി ഇറങ്ങി നടക്കുവാണ് ജംഗ്ഷനിലോട്ട്. അപ്പ ബാക്കിൽ വരുന്നുണ്ട്. അപ്പ ചേച്ചിയുടെ അമ്മ ചേച്ചിയുടെ അവിടെയാണ്. അപ്പം അമ്മ അമ്മയുടെ അടുത്തേക്ക് പോവാണ് അപ്പ. അപ്പം ഞങ്ങളെ യാത്ര അയച്ചിട്ട് അപ്പ അങ്ങ് പോകും ആ വഴി തന്നെ. അപ്പോൾ അതേ സമയം നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ആരുമില്ല റോഡിലെങ്ങും. അങ്ങനെ ഞങ്ങൾ ജംഗ്ഷനിൽ വന്നു.
അറിയില്ല.
ജംഗ്ഷനിൽ വന്നപ്പോഴത്തേക്കും പതുക്കെ അപ്പായും എത്തി. റോഡിലെങ്ങും ആരുമില്ല. ബസ് ഇച്ചിരി ലേറ്റാണ് കേട്ടോ.
മോനെ പുതിയ പുതിയ അയ്യോ, ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു.
കുറച്ചുകൂടെ നേരത്തെ വരേണ്ട സമയമായി. ബസ് ലേറ്റാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ടായിരിക്കാം.
കിടക്കവാണ്, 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 കിടക്കവാണ്. ഏ എവിടെ? രാവിലെ മുടിയൊന്നും ചെയ്യാതെ ഇങ്ങോട്ട്.
മുടിയൊന്നും ചെയ്യുകയില്ല. അങ്ങനെ ബസ് വന്നു. ഞങ്ങൾ ബസ്സിൽ കയറി. ബസ് കുറച്ച് ലേറ്റായിരുന്നു. ബസ്സിലധികം ആളുകളൊന്നുമില്ല കേട്ടോ. ആദൂട്ടനാണെങ്കിൽ നല്ല ഉറക്കത്തിൻ്റെ ഒരു ഇതിലായിരുന്നു. ഉറക്കത്തിൽ നിന്നാണ് എഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് നിർബന്ധമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല. സാധാരണ അവൻ ഈ ബസ്സിൽ പോകുമ്പോഴത്തേക്കും നല്ല വൊമിറ്റിങ്ങിൻ്റെ ഒരു ടെൻഡൻസിയൊക്കെ വരാറുള്ളതാണ്. പക്ഷേ ഇന്നെന്തോ കുഴപ്പമില്ലായിരുന്നു. നല്ല മൂഡായിരുന്നു. കാറ്റൊക്കെ കൊണ്ട് നല്ല എൻജോയ് ചെയ്ത് തന്നെയാണ് പോയത്. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഓച്ചിറ നേരിട്ടുള്ള ഒറ്റ ബസ്സാണ്. അപ്പോൾ നമുക്ക് വേറെ വണ്ടിയൊന്നും കയറി ഇറങ്ങണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ രാവിലെ തന്നെ ഈ വണ്ടിക്ക് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ ദേ രാവിലെ ഈ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്ന വ്യൂ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നേരമൊക്കെ നന്നായിട്ട് പുലർന്ന് വെയിലൊക്കെ വന്നു കേട്ടോ.
ഏഴര.
ഇറങ്ങി അങ്ങനെ നമ്മുടെ നാടെത്തി. അപ്പം കുറച്ച് ദിവസത്തിന് ശേഷം എന്റെ നാട് കാണുന്ന സന്തോഷത്തിലാണ് ഞാൻ. അപ്പം ഞങ്ങൾ ഓട്ടോയ്ക്ക് വേണ്ടി നോക്കുകയാണ് കേട്ടോ, വീട്ടിലേക്ക് ഒരു ഓട്ടോ വിളിച്ച് പോകാനായിട്ട്. അപ്പോഴത്തേ ഞങ്ങളൊരു ഓട്ടോ ഒക്കെ വിളിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദൂട്ടനാണെങ്കിൽ നല്ല ഹാപ്പിയാണ്. അമ്മാമ്മയും ചിക്കൂനെയൊക്കെ കാണുന്ന ഹാപ്പിയാണ് കേട്ടോ. അമ്മയാണെങ്കിൽ രണ്ട് വർഷത്തെ ഗ്യാപ്പിന് ശേഷം മരുമകനെ കാണാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. അമ്മ ദേ വെളിയിൽ നിന്നുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് ആദൂട്ടനെ വിളിക്കുന്നുണ്ട് വാ എന്ന് പറഞ്ഞിട്ട്. അവൻ പോകുന്നില്ല. ഏട്ടനെ കണ്ടപ്പോൾ ഏട്ടനെ മതി, അതിന്റെ ഏട്ടനുള്ളതിന്റെ ഒരു ജാടയൊക്കെ ഇട്ട് നിൽക്കുവാണ് കേട്ടോ ആദൂട്ടൻ. പിന്നെ ലാസ്റ്റ് അമ്മ തന്നെ വന്ന് പൊക്കിയെടുത്തങ്ങ്. ഇത് നമ്മുടെ സ്വന്തം രഘുമാമനാണ്, നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ നമ്മുടെ ബന്ധുവാണ്. ഏട്ടൻ വന്നപ്പോൾ തന്നെ സംസാരിച്ച് നിൽക്കുവാണ്. ചിക്കു താണ്ടേ ഞങ്ങൾ വന്നപ്പോൾ തന്നെ പല്ലൊക്കെ തേച്ച് നിൽക്കുന്നേ ഉള്ളൂ. ആദൂട്ടൻ അവന്റെ കളിപ്പാട്ടമൊക്കെ എടുത്ത് കളിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.